Parippally U K F engineering കോളേജും കുണ്ടറ പ്രസ് ക്ലബ്ബും ചേർന്ന് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇളമ്പള്ളൂർ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
പാരിപ്പള്ളി U K F engineering college, Kundara press club എന്നിവ ചേർന്ന് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തി. P C Vishnunath M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. College vice principal doctor V N Aneesh അധ്യക്ഷത വഹിച്ചു. Press club president Rishi Gopal, secretary Deepak Sreesailam, joint secretary K S Venukumar, U K F academic dean Jayaraju Madhavan, student affairs dean doctor Rashmi Krishnaprasad, press club executive അംഗങ്ങളായ ജിജുമോൻ, സജിത് ചിങ്കാരപ്പള്ളി, U K F polytechnic vice principal Jithin Jacob, P T A president A Sundaresan തുടങ്ങിയവർ സംസാരിച്ചു. കുണ്ടറ, ഇളമ്പള്ളൂർ, കൊറ്റങ്കര, നെടുമ്പന, പേരയം, പെരിനാട്, തൃക്കോവിൽവട്ടം പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.